ഹേ ഗായ്സ്, കുറച്ച് ദിവസം മുന്നേ ഞാനും മമ്മി ഇരുന്ന് വീഡിയോ കാണുമ്പോൾ ഒരു ചട്ടിച്ചോറിന്റെ വീഡിയോ കണ്ടായിരുന്നു. അപ്പം ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി എനിക്ക് ഇതുപോലെ എപ്പോഴെങ്കിലും ഉണ്ടാക്കി തരുമെന്ന്. അത് മനസ്സിൽ വെച്ചിട്ട് മമ്മി ഇന്ന് എനിക്ക് ചട്ടിച്ചോറ് ഉണ്ടാക്കി തരാൻ പോവാണ്. സത്യം പറഞ്ഞാൽ ഈ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു കേട്ടോ മമ്മി ഇതാണ് എനിക്ക് ഉണ്ടാക്കി തരാൻ പോണേന്നുള്ളത്. അപ്പോൾ ഓരോ കറികളായിട്ട് നമ്മൾ സെറ്റ് ചെയ്യാണ്. ആദ്യം നമ്മൾ മോരുകറിയാണ് കേട്ടോ റെഡിയാക്കിയത്. ഇതിന്റെ എല്ലാത്തിന്റെയും റെസിപ്പീസ് പറയാൻ സമയമില്ല, കാരണം മമ്മി കിച്ചണിൽ കയറി ഒരു ജഗപൊകയായിരിക്കും കേട്ടോ. അത് അങ്ങോട്ടെടുത്ത് ഇങ്ങോട്ടെടുത്ത് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തീർക്കും. ഓൾറെഡി ചിക്കനിലൊക്കെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചാനലിൽ ഇതിന്റെ ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ റെസിപ്പീസൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഒന്ന് കയറി നോക്കിക്കോളൂ, നല്ല അടിപൊളി ടേസ്റ്റുള്ള ഫുഡായിരുന്നു. പിന്നെ വാക്കുട്ടി കോളേജ് വിട്ട് വന്നു, അവൾ അവിടെ നിന്ന് തന്നെ മണം പിടിച്ചിട്ടാ വരുന്നേ. നമ്മളിന്ന് മൂന്ന് ടൈപ്പ് ഓഫ് അച്ചാർ ഉണ്ടാക്കി കേട്ടോ. ഒന്ന് നാരങ്ങ അച്ചാർ, പിന്നെ മാങ്ങ അച്ചാർ, പിന്നെ മുളകച്ചാർ. മമ്മി ആദ്യമായിട്ടാണ് നാരങ്ങ അച്ചാറും മുളകച്ചാറും ഒക്കെ ട്രൈ ചെയ്ത് നോക്കണത് കേട്ടോ. പക്ഷെ ഉണ്ടാക്കി വന്നപ്പോഴത്തേനും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഡിഷസ്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നു. പിന്നെ മമ്മി എനിക്ക് ചട്ടിച്ചോറാക്കി കൊടുന്നു. അപ്പൊ അത്രയേ ഉള്ളൂ. ടാറ്റാ.